AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കഴുത്തിലെ കറുപ്പിന് ഒരു പരിഹാരമാണ്. കഴുത്തിലെ കറുപ്പ് പല രീതിയിൽ നമുക്ക് ഉണ്ടാകാറുണ്ട്. ചിലവർക്ക് ഈ ആഭരണങ്ങൾ ധരിക്കുന്നത് മൂലം കഴുത്തിൽ കറുപ്പുണ്ടാകാറുണ്ട്. വണ്ണം കൂടുന്നതുകൊണ്ട് കഴുത്തിലെ കറുപ്പുണ്ടാകാറുണ്ട്. ഹോർമോൺ ചേഞ്ചസ് മൂലം കഴുത്തിലെ കറുപ്പുണ്ടാകാറുണ്ട്. പിന്നെ ഡെലിവറി സമയത്തും അതിനു മുന്നും ഒക്കെ കഴുത്തിലെ കറുപ്പ് ഉണ്ടാകാറുണ്ട്. വെയിൽ ഭയങ്കരമായി കൊള്ളുന്നത് മൂലം ഉണ്ടാകാറുണ്ട്. അമിതമായ തടി മൂലം കഴുത്തിലെ കറുപ്പുണ്ടാകാറുണ്ട്. ഏത് രീതിയിലെ കഴുത്തിലെ കറുപ്പായാലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കഴുത്തിലെ കറുപ്പ് മാറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പൊ ഇതിനകത്ത് ഞാൻ രണ്ട് മൂന്ന് ടിപ്പ് പറഞ്ഞു തരാം. നിങ്ങളുടെ സ്കിന്നിന് ഏതാ യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുത്ത് നിങ്ങൾ ചെയ്യുക. നല്ല സൂപ്പറാണ്. പെട്ടെന്ന് തന്നെ കഴുത്തിലെ കറുപ്പ് മാറുന്നതായിരിക്കും. ഇരുപത് മിനിറ്റ് കൊണ്ട് മാറി കിട്ടുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഞാന് ആദ്യത്തെ കാര്യം പറയാൻ പോകുന്നത് ഒരു മൂന്ന് സ്റ്റെപ്പായിട്ടുള്ള ഒരു ടിപ്പാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കഴുത്തിന് ഒന്ന് ആവി കൊടുക്കുക. ആവി കൊടുക്കുമ്പോൾ നമ്മുടെ മുടിയെല്ലാം മേലോട്ട് പിടിച്ച് ഒന്ന് കെട്ടി വെച്ചതിന് ശേഷം കഴുത്തിന് ആവി കൊടുക്കുക. കഴുത്തിന് ആവി കൊടുക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരു ചെറിയ ടർക്കി അതിലേക്ക് മുക്കിയിട്ട് പിഴിഞ്ഞെടുത്തിട്ട് കഴുത്തിന്റെ എല്ലാ കഴുത്തിന്റെ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ആവി ഒരു അഞ്ച് മിനിറ്റ് നേരം പിടിക്കുക. അപ്പം ആ തുണിയിലെ ചൂട് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മളത് വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ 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 നന്നായിട്ടൊന്ന് കഴുത്തിന് ചൂട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു സ്ക്രബാണ് ചെയ്യേണ്ടത്. സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് പഞ്ചസാരയാണ് എടുക്കുന്നത്. കുറച്ച് പഞ്ചസാര എടുക്കുക. ഭയങ്കര തരിയാണെങ്കിൽ ഒന്ന് പൊടിക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മുഖമല്ലല്ലോ കഴുത്തല്ലേ. എന്നാലും ശ്രദ്ധിക്കുക, ഒരുപാട് തരിയുള്ള പഞ്ചസാര പൊടിച്ചെടുക്കുക.
എന്നിട്ട് അതിലേക്ക് ഒരു മുറി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. ഒരു മുറി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് നിങ്ങൾ ഒരു സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഒലിവ് ഓയിലോ അങ്ങനത്തെ എന്തെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്ത് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം പഞ്ചസാരയും നാരങ്ങ നീരും വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അഞ്ച് മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റ് നേരം സ്ക്രബ് ചെയ്യുക. എന്നിട്ടത് തുടച്ച് കളയുക. തുടച്ച് കളഞ്ഞതിന് ശേഷം നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കണം. പാക്കിന് ഇവിടെ എടുക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടി. കുറച്ച് ഒരു കഴുത്തിന് എത്ര ആവശ്യമുണ്ട് അത്രയും മാത്രം എടുത്താൽ മതി. കുറച്ച് അരിപ്പൊടി എടുക്കുക. പിന്നെ വാളംപുളി ഇല്ലേ, നമ്മുടെ വാളംപുളി, പിഴിപ്പുളി എന്നൊക്കെ പറയത്തില്ലേ, അത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തതിന് ശേഷം അതിങ്ങനെ ഞെക്കി പിഴിഞ്ഞ് എടുക്കുക. അത് വെള്ളം പോലെ എടുക്കരുത്, നല്ല കുറുകിയിരിക്കുന്ന ജ്യൂസായിട്ട് എടുക്കുക. അത് ഈ അരിപ്പൊടിയിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. അപ്പൊ ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഈ പാക്ക് നമ്മുടെ കഴുത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് കറുപ്പുള്ളിടത്ത് മാത്രം ഇട്ടാൽ മതിയെങ്കിൽ അവിടെ മാത്രം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. എന്നിട്ട് നന്നായിട്ടത് കഴുകിക്കളയുക. ഈ ഒരു പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പുളിയാണ് ചേർക്കുന്നത്. പുളി ചേർക്കുമ്പം നിങ്ങൾക്കറിയാലോ പെട്ടെന്ന്, ഇപ്പം ഞാൻ പറയട്ടെ, ഒരു ക്ലാവ് പിടിച്ച വിളക്കൊക്കെ നമ്മൾ വെളുപ്പിക്കാൻ നേരം നമ്മൾ പുളി ഉപയോഗിക്കാറുണ്ട്. പുളി ഉപയോഗിച്ച് വെളുപ്പിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വിളക്ക് നന്നായിട്ട് വെളുത്ത് കിട്ടും. അപ്പം ഇതിനകത്ത് പുളിയുടെ ഇതുള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ കഴുത്തിൽ എന്നും ഇത് ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം ഇത് ചെയ്ത് കൊടുത്താൽ മതിയാകും. ചെറിയ ചെറിയതായിട്ട് കഴുത്തിലെ കറുപ്പുണ്ടെങ്കിൽ, ചെറിയ കറുപ്പൊക്കെ ആണെങ്കിൽ അത് അപ്പോൾ തന്നെ ഒറ്റ യൂസിൽ തന്നെ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഒരുപാട് കറുപ്പുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് നിങ്ങളിത് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ കഴുത്തിലെ കറുപ്പ് നന്നായിട്ട് മാറി കിട്ടും. മനസ്സിലായില്ലേ? എന്നും ചെയ്യരുത്, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രം നിങ്ങളിത് ചെയ്യുക. ഇത് നിങ്ങൾക്ക് കാലിലും ചെയ്യാം. കാലിലൊക്കെ ചിലവർക്ക് ഇങ്ങനെ അഴുത്ത് അഴുക്ക് നന്നായിട്ട് ഇങ്ങനെ പിടിച്ചൊക്കെ ഇരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പാടൊക്കെ ഉള്ള കാലുകളൊക്കെ ഇല്ലേ, അപ്പൊ ഈ പാടുകളൊക്കെ നന്നായിട്ട് മാറി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പൊ നിങ്ങളിത് അറിയാൻ വയ്യാത്തവർ ഈ പാക്ക് ഒന്ന് ചെയ്തു നോക്കുക. നല്ല സൂപ്പർ റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ രണ്ടാമതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പെടുക്കുക, അത് നന്നായിട്ട് പൊടിക്കുക. പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു മുറി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക, മിക്സ് ചെയ്യുക. ഇത് എളുപ്പന്നാ, ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുക. ഇതും ആഴ്ചയിൽ ഒരു മൂന്ന്, ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ കറുപ്പൊക്കെ ആണെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ ഇത് മാറിക്കിട്ടും. ഒരുപാട് കറുപ്പാണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും ഇത് മാറിക്കിട്ടും. ഇതാണ് രണ്ടാമതായിട്ടുള്ളൊരു കാര്യം. ഇനി അടുത്തത് മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റെപ്പില് നിങ്ങളൊന്ന് കഴുത്തിന് നന്നായിട്ട് ആവി പിടിച്ചു കൊടുക്കുക. കഴുത്തിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുതിർന്ന് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പാക്കൊക്കെ നമ്മുടെ സ്കിൻ അബ്സോർബ് ചെയ്ത് ചെയ്യത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്, മനസ്സിലായല്ലോ? അപ്പൊ ആദ്യം നമ്മൾ ആവി പിടിച്ചു കൊടുക്കുക. ആവി പിടിച്ചു കൊടുത്തതിന് ശേഷം രണ്ടാമത് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്യാൻ ഇവിടെ എടുക്കുന്നത് ഉപ്പ് പൊടിച്ചതാണ്. കല്ലുപ്പ് എടുത്തിട്ട് അത് പൊടിക്കണം കേട്ടോ. പൊടിയേക്കാട്ടിൽ എഫക്റ്റ് കല്ലുപ്പിനാണ്. അതുകൊണ്ടാണ് കല്ലുപ്പ് എടുക്കാനായിട്ട് പറയുന്നത്. കഴിഞ്ഞ ടിപ്പിലും കല്ലുപ്പാണ് എല്ലാത്തിലും എടുക്കേണ്ടത്. കല്ലുപ്പ് കുറച്ചെടുക്കുക, നന്നായിട്ട് പൊടിക്കുക. അതിനകത്തേക്ക് ഒലിവ് ഓയില് ചേർത്ത് കൊടുക്കുക. ഒലിവ് ഓയിലും കല്ലുപ്പും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബേക്കിംഗ് സോഡ അതിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പെടലി നന്നായിട്ട് അഴുക്കിങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ അത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്തതിന് ശേഷം നിങ്ങളത് നന്നായിട്ട് തുടച്ച് മാറ്റുക. എന്നിട്ട് പാക്ക് പറഞ്ഞു തരാം. കടലമാവ് എല്ലാം ഒരേപോലെ ഒരേപോലെ എടുക്കുക. കടലമാവ്, തൈര്, നാരങ്ങ നീര് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ കഴുത്തിലേക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നിങ്ങളത് വെക്കുക. വെച്ചതിന് ശേഷം കഴുകി കളയുക. ഇത് എന്നും നിങ്ങൾക്ക് ചെയ്യാവുന്ന പാക്കാണ്. പുളിയട എന്നും ചെയ്യരുത്. ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം മാത്രമേ പുളിയട ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് എന്നും ചെയ്യാം. കടലമാവും തൈരിനും ഒന്നും ഒരു പ്രശ്നവും ഇല്ലാത്തതാണ്. അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിലാണ് നാരങ്ങ നീര് ചേർക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അത് നിങ്ങൾക്ക് ചെയ്യാം. നമ്മുടെ കഴുത്ത് നന്നായിട്ട് വെളുത്ത് കിട്ടും. എനിക്ക് വണ്ണം ഉണ്ടെങ്കിലും പെടലിക്ക് അങ്ങനെ കറുപ്പില്ല, കണ്ടോ? ചിലവർക്ക് അങ്ങനെയല്ല, പെടലി നന്നായിട്ട് കറുത്തിരിക്കും. പക്ഷെ അവരുടെ മുഖമൊക്കെ നന്നായിട്ട് വെളുത്തായിരിക്കും, പെടലി നന്നായിട്ട് കറുത്തിരിക്കും. അപ്പൊ ഇപ്പൊ ഞാന് മൂന്ന് ടിപ്പുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. പെടലിയിൽ കറുപ്പുള്ളവര്, ഞാൻ പറഞ്ഞല്ലോ, കാലിലും കറുപ്പും പാടുകളും ഒക്കെ ഉള്ളവർക്ക് ഇത് ചെയ്യാം. അത്രയ്ക്ക് നല്ല പാക്കാണിത്. ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയ പാക്കാണ്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തോന്നുന്നു അല്ലെ? അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യുക. പുതുതായിട്ട് ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം, എല്ലാവരും സപ്പോർട്ടും ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.